Good morning friends, garam masala യുടെ ഒരു നാടൻ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഞങ്ങളുടെ അടുക്കള തോട്ടത്തിലാണ്. കുറച്ച് വെണ്ടയ്ക്ക പറിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ വിഭവമാണ്, ഒരു തനി നാടൻ വിഭവം. വറുത്തരച്ച വെണ്ടയ്ക്ക കറിയാണ്. വളരെ വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് ചോറിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ ചപ്പാത്തിയുടെയും ദോശയുടെയും കൂടെയൊക്കെ സെർവ് ചെയ്യുകയും ചെയ്യാം. തേങ്ങയെല്ലാം വറുത്തരച്ചാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. വറുത്തരച്ച തേങ്ങയുടെ ഗ്രേവിയിലോട്ട് നന്നായി ഫ്രൈ ചെയ്ത വെണ്ടയ്ക്കയാണ് ചേർക്കുന്നത്. വളരെ ഈസിയായി നമുക്ക് എങ്ങനെ ഈ നാടൻ vendakka curry തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ വെണ്ടയ്ക്ക പറിച്ചെടുത്തിട്ടുണ്ട്. വലിയ വെണ്ടയ്ക്കയാണ്, അതുകൊണ്ട് ഞാൻ 6 എണ്ണേ പറിച്ചെടുത്തിട്ടുള്ളൂ. ഇനി ചെറുതാണെങ്കിൽ 10 എണ്ണം വരെ എടുക്കാം. ഇതിന്റെ കൂടെ ഞാൻ കുറച്ച് പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. 3-4 പച്ചമുളകുണ്ട്. ഈ വെണ്ടയ്ക്കയെ നമുക്ക് മുറിച്ചെടുക്കണം. 1 ഇഞ്ച് നീളമുള്ള പീസുകളാക്കി വേണം ഇതിനെ മുറിച്ചെടുക്കാൻ. ഇനി നമുക്ക് വെണ്ടയ്ക്കയെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് വെണ്ടക്ക മാറ്റാം. നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കറിയിൽ ഒരുപാട് സമയം ഈ വെണ്ടയ്ക്ക കിടക്കില്ല, അതുകൊണ്ട് തന്നെ ഉപ്പ് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉപ്പ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉപ്പ് കുറയില്ല. നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ള എണ്ണയിലോട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. ഈ തേങ്ങ വറുത്തതിന് ശേഷമാണ് ഞാൻ അരച്ചെടുക്കുന്നത്. 1.5 കപ്പ് തേങ്ങയുണ്ട് ഇത്. ഇനി ഇതിലോട്ട് നമുക്ക് 2 ചെറിയ ഉള്ളി ചേർക്കാം. 1/2 ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർക്കണം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഗോൾഡൻ ബ്രൗൺ നിറായി വരട്ടെ. നല്ല ബ്രൗൺ നിറാവേണ്ട ആവശ്യമില്ല, ഗോൾഡൻ ബ്രൗൺ നിറായാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ തേങ്ങയിലോട്ട് ചേർക്കാം. എരിവ് കുറച്ച് മതിയെങ്കിൽ മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. നന്നായൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം സ്പൈസസ് ചേർക്കാൻ. ഏകദേശം 1-2 മിനിറ്റ് ഇതിനെ ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഈ പൗഡറിന്റെ എല്ലാം നല്ലൊരു ഫ്ലേവർ വരും, അതുവരെ നമുക്കിതിനെ ഫ്രൈ ചെയ്യണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായി തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ അരച്ച് മാറ്റി വെക്കാം. നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറി തയ്യാറാക്കി എടുക്കാം. ഇതിനുവേണ്ടി ഞാനൊരു മൺചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. 1-2 ടേബിൾ സ്പൂൺ എണ്ണ എടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ചെറിയ ഉള്ളി ചേർക്കണം. ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളിയാണിത്. ഇത് ഗോൾഡൻ ബ്രൗൺ നിറായി വരട്ടെ.
നമ്മുടെ ഉള്ളി ഗോൾഡൻ ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. അടുത്തതായി വറ്റൽ മുളകും ചേർക്കണം. 2-3 വറ്റൽ മുളക് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഈ കറി ആദ്യം വറുത്തതിന് ശേഷമാണ് വെക്കുന്നത്. സാധാരണ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. ഇവിടെ ഞാൻ ഉലുവ ചേർത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത്, ഒരു തക്കാളി ചോപ്പ് ചെയ്തത്, 2-3 പച്ചമുളക് ഇവ ചേർക്കണം. ഞാൻ നേരത്തെ പറിച്ചു കൊണ്ടുവന്നിട്ടുള്ള പച്ചമുളകാണിത്. ഇത് മൂന്നും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് സോഫ്റ്റായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അര മിനിറ്റ് ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അത്ര മതി. അത് കൂടുതൽ വഴറ്റി സോഫ്റ്റ് ആക്കി എടുക്കേണ്ട ഒരു കാര്യമില്ല. ഇനി ഇതിലോട്ട് നമുക്ക് പുളിയാണ് ചേർക്കേണ്ടത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതിന് ശേഷം അതിന്റെ ജ്യൂസാണ് ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഈ കറി കുറച്ച് തിക്കായിരിക്കണം, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. ഞാൻ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം വേണം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർക്കാൻ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ചു വരുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ അടച്ചു വെച്ച് വീണ്ടും വേവിച്ചെടുക്കണം. ഈ വെണ്ടയ്ക്കയും കറിയും എല്ലാമായി ഒന്ന് മിക്സായി വരണം. അതിനു വേണ്ടിയാണ്. ഏകദേശം 5 മിനിറ്റോളം ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കിനും വെണ്ടയ്ക്കയിൽ മസാലയെല്ലാം പിടിച്ചോളും. നമ്മുടെ നാടൻ വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ അടച്ചു വെക്കാം. സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം തുറന്നാൽ മതി. ഫ്ലേവർ ഒന്നും പുറത്തോട്ട് പോകണ്ട. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള വറുത്തരച്ച നാടൻ വെണ്ടയ്ക്ക കറി തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഡിഷാണിത്. ചോറിന്റെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണിത്. ചോറിന്റെ കൂടെ vendakka curry ആണെങ്കിൽ ഒരു നോൺ വെജിന്റെ ആവശ്യമില്ല ചോറ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.